ഒരാളെയും ഹിദായത്തിലാക്കാനുള്ള കടമ നമുക്ക് ആരും അള്ളാഹു നൽകിയിട്ടില്ല. മറിച്ച് അത് ഹിദായത്തിന്റെ വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അതായിരുന്നു മഹാന്മാരായിരിക്കുന്ന പുരുഷരികളായ മഹാരഥന്മാർ നമ്മളിലേക്ക് കേൾപ്പിച്ചു തന്നത്. അതിന്റെ പിന്തുടർച്ചക്കാരാണ് ഇന്ന് കാണുന്ന സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ നായകന്മാർ. നമുക്കിവിടെ ഭൗതിക വിഷയങ്ങൾ നമ്മുടെ ചർച്ചാ വിഷയമല്ല, മറിച്ച് ദീനിന് വിരുദ്ധമായ ഭൗതിക വിഷയങ്ങൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. മറിച്ച് ഭൗതികമായ വിഷയങ്ങളുടെ താല്പര്യങ്ങളല്ല ഈ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. മറിച്ച് ഓരോരുത്തരുടെയും ഈമാനിനെ സംരക്ഷിക്കുക എന്നുള്ള മഹത്തായ ലക്ഷ്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നയിച്ചുകൊണ്ടിരിക്കുന്നത്. മുഅ്മിന്റെ വിശ്വാസം സംരക്ഷിക്കപ്പെടണം. നമുക്കറിയാം, ഇതാ ഈ പ്രസ്ഥാനം ഇവിടെ കടന്നു വന്നത് വിശ്വാസങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈ പ്രസ്ഥാനം കടന്നു വന്നിട്ടുള്ളത്. വിശ്വാസത്തിൽ നിന്ന് ജനങ്ങൾ വ്യതിചലിക്കുമ്പോൾ, അവർ വിശ്വാസമില്ലാത്തൊരു സമൂഹമായി മാറുമ്പോൾ അവരെ സന്മാർഗത്തിന്റെ വഴി കാണിച്ചു കൊടുക്കുക എന്നുള്ള മഹത്തായ ഒരു ദൗത്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനം നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് രൂപീകൃതമായിട്ടുണ്ട്. ഒരുപാട് സ്ഥാനങ്ങൾ സഹിച്ചിട്ടുണ്ട്. അന്ന് നാം നേരിടുന്ന അതേ പ്രശ്നങ്ങൾ എന്നും നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്, ഇന്നും നാം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നാം മനസ്സിലാക്കേണ്ടത് വിധേയ പ്രസ്ഥാനം എന്നുള്ളത് ഇതൊരു സാധാ പ്രസ്ഥാനമല്ല. വിധേയ പ്രസ്ഥാനം എന്നുള്ളത് ഇതൊക്കെ തന്നെ നമുക്കറിയാം. ഇതൊക്കെ യഹൂദികളിൽ നിന്ന് കടന്നു വന്ന, യഹൂദി നസാറാക്കളിൽ നിന്ന് കടന്നു വന്ന, ചാരസംഘടനയിലൂടെ കടന്നു വന്ന, ഈ സമൂഹത്തെ ധ്രുവീകരിക്കാൻ കടന്നു വന്നതായിരിക്കുന്ന ഒരു വക്താക്കളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഇന്നത്തെ വിധേയ പ്രസ്ഥാനം എന്നൊക്കെ പറയുമ്പോ ഇതിനെ ഇന്ന് കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം, അല്ലെ ഇന്ന് അതിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യക്തമായെന്ന് വരില്ല. മറിച്ച് ഇതിന്റെ യഥാർത്ഥത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, ഇതിന്റെ അടിസ്ഥാനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, ഇതിന്റെ തുടക്കത്തിലേക്ക് ചെന്ന് കടന്നു ചെല്ലുമ്പോൾ ഇതൊക്കെ കടന്നു വന്നിട്ടുള്ളത് ഇന്ന് കാണുന്ന, ഇന്ന് ഫലസ്തീനിൽ നമ്മുടെ കുരുന്നുകളെ എങ്ങനെയാണോ ഇല്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവരാ സയണിസ്റ്റിന്റെ വഴിയാണ് ഇതിലൂടെ കടന്നു വന്നിട്ടുള്ള ഈ പ്രസ്ഥാനങ്ങളൊക്കെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താ ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, ഈ മഹത്തായ പ്രസ്ഥാനം, ഈ ദീൻ, ഇതിനെ ധ്രുവീകരിക്കുകയും ഇതിനെ ഇല്ലായ്മ ചെയ്യുകയും ഇതിനെ തീർത്തും തുടച്ചു നീക്കുക എന്നുള്ള അവരുടെ ലക്ഷ്യത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ലക്ഷ്യത്തിലേക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ സമൂഹത്തിന്റെ ഇടയിൽ കടന്നു എന്നുകൊണ്ടായിരിക്കണം അത് വിജയിക്കേണ്ടത്. നമുക്കറിയാമല്ലോ, ഇറാനിൽ ബോംബിട്ടു. ഇറാനിലെ ശാസ്ത്രജ്ഞന്മാരെ മുഴുവനും കൊന്നുകളഞ്ഞു. ആരായിരുന്നു ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്? ഇസ്ലാമിന്റെ വേഷത്തിൽ കടന്നു വന്ന മുസ്ലിമാണെന്ന് ധരിപ്പിച്ച്, എന്ന് മാത്രമല്ല ഇസ്ലാമിന്റെ പ്രസംഗം നടത്തി, മുസ്ലിമിന്റെ പ്രസംഗം നടത്തി എല്ലാ മേഖലയിലും കടന്നു ചെന്ന് പ്രവർത്തിച്ച ഒരു സയണിസ്റ്റ്, ഒരു യഹൂദി മൊസാദിന്റെ ഒരു ചാര സ്ത്രീയായിരുന്നല്ലോ ഇന്ന് ഈ കഴിഞ്ഞ സമയങ്ങളിൽ നമ്മുടെ ശാസ്ത്രജ്ഞന്മാരെ മുഴുവനും വധിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്രകാരം തന്നെ ഇടയിൽ കയറി വന്നുകൊണ്ട് ഈ സമൂഹത്തിനെ ധ്രുവീകരിക്കുകയും ഈമാനെ ഇല്ലായ്മ ചെയ്യുകയും എന്നുള്ള ലക്ഷ്യമാണ് ഇതിന്റെ പിന്നിലൊക്കെ നാം മനസ്സിലാക്കേണ്ടത്. അതിനെയാണ് സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനം പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇന്നും നാം പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, ഈ മഹത്തായ പ്രസ്ഥാനം നിലനിന്നെങ്കിലേ ഇവിടെ ഈമാൻ നിലനിൽക്കുകയുള്ളൂ, വിശ്വാസികൾ മുഅ്മിനീങ്ങൾ നിലനിൽക്കുകയുള്ളൂ, വിശ്വാസാചാരങ്ങൾ നിലനിൽക്കുകയുള്ളൂ. നമ്മുടെ വിശ്വാസാചാരങ്ങൾക്ക് എല്ലാറ്റിനും അടിസ്ഥാനങ്ങളുണ്ട്, അടിസ്ഥാന ലക്ഷ്യങ്ങളുണ്ട്, അതല്ലെങ്കിൽ അതിന് അടിത്തറകളുണ്ട്, അതിനൊക്കെ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിന്റെ വക്താക്കളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനം നയിച്ചു വരുന്ന പണ്ഡിതരത്രയും. അതുകൊണ്ട് തന്നെയാണ് ഇതിന് യാതൊരു മാറ്റം വരുത്തേണ്ട ഒരവസ്ഥ ഇന്നേ വരെ വന്നിട്ടില്ല. നമുക്കറിയാം, ഇന്ന് കാണുന്ന എല്ലാ വിധേയ പ്രസ്ഥാനങ്ങളും അവരെ വിഷയങ്ങളിലൊക്കെ തന്നെ അന്യോന്യം മാറ്റി പറയുന്ന അവസ്ഥയുണ്ട്. അത് കാരണമായിട്ട് വിഘടിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രസ്ഥാനങ്ങളായി മാറിയിട്ടുണ്ട്. പക്ഷേ സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനം ഇന്നും അന്നും ഒരേ വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഒരേ ഒരു മാർഗമുള്ളൂ, യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്. ഹബീബായ അഷ്റഫുൽ ഖൽഖ് തഹാ റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന്, സഹാബത്തിൽ നിന്ന്, താബികളിൽ നിന്ന് കടന്നു കിട്ടിയ അതിലൂടെ കടന്നു വന്നതായിരിക്കുന്ന ആ മഹത്തായ സംവിധാനം ഇത് നിലനിർത്തുകയും അന്ത്യനാൾ വരെ ഈമാനുള്ള വിശ്വാസികളെ നിലനിർത്താൻ വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള ഈ മഹത്തായ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഈ പ്രസ്ഥാനം നിലനിന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വക്താക്കളാണ് എന്നതിൽ നമുക്കൊക്കെ അഭിമാനിക്കാം. കാരണം എന്തുകൊണ്ട്? യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ സത്യസരണിയിലാണ് നമ്മുടെ യാത്ര എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. എന്തിനേറെ പറയുന്നു, നമുക്ക് എന്തിന് ഇതിലൊക്കെ സംശയിക്കേണ്ട ആവശ്യം? നമുക്ക് മുമ്പേ കടന്നുപോയ പണ്ഡിതന്മാർ, സാദാത്യങ്ങളുടെ മരണം നമുക്ക് പരിശോധിച്ചാൽ മാത്രം മനസ്സിലാകും. അവരുടെയൊക്കെ മരണം തന്നെ ശുഭലക്ഷണങ്ങളാണ്. അവരുടെ മരണങ്ങളിലൂടെയൊക്കെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈമാനോടുകൂടി കലിമ തല്ലി ഉറക്കം മരിച്ചല്ലേ മഹാനായ കെ ടി മാനുസ്താദ് ലക്ഷങ്ങളാണ് നിരത്തിക്കൊണ്ടുള്ള സമ്മേളനത്തിൽ കടന്നിറങ്ങി പ്രസ്ഥാനത്തിന്റെ ബാഹുല്യം കണ്ടുകൊണ്ട് സന്തോഷത്തോടു കൂടി ഇറങ്ങി വന്ന് ആംബുലൻസിൽ കയറി വെപ്പ് വല്ല് മാറ്റിവെച്ച് കലിമ തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചരിച്ചുകൊണ്ട് മരിച്ചുപോയ കെ ടി മാനുസ്താദ്. മഹാനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ എങ്ങനെയായിരുന്നു മരണപ്പെട്ടത്? ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഉറച്ചെന്ന മഹൽ വ്യക്തിത്വമായിരുന്നു മഹാനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ. ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ലാത്ത, ഒരു വിധേയത്തിന്റെ ഒരു പ്രസ്ഥാനത്തിനോ അതല്ലെങ്കിൽ സമസ്തക്കെതിരെ ഒരു ശക്തിയെയും ഒരു പ്രവർത്തനങ്ങളെയും വകവെച്ചു കൊടുക്കാത്ത മഹാനായ വ്യക്തിത്വമായിരുന്നു മഹാനായ സയ്യിദ് ഉമർ അലി ശിഹാബ്. എങ്ങനെയായിരുന്നു മരണപ്പെട്ടത്? നല്ല ദിവസം മുഹറം റജബ് ഒന്നാം രാവിലല്ലേ, വെള്ളിയാഴ്ച രാവ് വീട്ടിൽ നിന്നിറങ്ങുന്നു. വീട്ടിൽ വെച്ചുകൊണ്ട് സഹോദരങ്ങളെ വിളിച്ച് ദുആ ചെയ്യുന്നു, ഫാത്തിഹ സൂറത്ത് ഓതി ദുആ ചെയ്യുന്നു. വണ്ടിയിൽ നല്ല പോലെ കയറുന്നു, വണ്ടിയിൽ കയറി യാത്ര പോകുന്നു, പോകുന്ന വഴിയെ കലിമ ചൊല്ലിക്കൊണ്ട് ഉറക്കം മരിക്കുന്നു. മനസ്സിലാക്കണം, ഇതൊക്കെ തന്നെയാണ് നമുക്ക് പാഠങ്ങൾ. മഹാനായ ഫരീദ് ഉസ്താദ് എങ്ങനെയായിരുന്നു മരണപ്പെട്ടത്? ദുആക്ക് വേണ്ടി കുളിച്ച് സന്തോഷത്തിൽ കുളിച്ച് വുളൂ ചെയ്ത് ദുഹാ രണ്ട് റക്അത്ത് നിസ്കരിച്ച് പ്രായത്തോടെ കിടന്നുറങ്ങി കിടന്ന് കലിമ ചൊല്ലിക്കൊണ്ട് മരണപ്പെടുന്ന അവസ്ഥ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പൂർവികരായിരിക്കുന്ന സമസ്തയുടെ സമുന്നതരായ മഹാരഥന്മാർ നമ്മോട് വിട പറയൽ പോലും നമുക്ക് ഇതിന് പാഠമാണ്. അതല്ലെങ്കിൽ നമ്മുടെ വഴി സത്യത്തിന്റെ സരണിയാണെന്നുള്ള എനിക്ക് ഏറ്റവും വലിയ തെളിവാണ്. മറ്റൊന്നിലേക്ക് നമ്മൾ പോകണ്ട, നമുക്ക് ഇതേ ഒന്ന് മാത്രം മതി. മഹാനായ ശംസുലമയുടെ വഫാത്ത് നമ്മളൊക്കെ അറിയില്ലേ? എങ്ങനെയായിരുന്നു ശംസുലമ വഫാത്ത്?
സുബഹി ബാങ്കോടടുത്ത സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഫാത്തിമ ഹോസ്പിറ്റലിന്റെ അകത്തളത്തിൽ നിന്നുള്ള ആ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുമ്പോൾ അതിനൊക്കെ കലിമത്തിന് ജവാബ് പറഞ്ഞുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞുകൊണ്ട് വഫാത്തായതല്ലേ മഹാനായ ശംസുലമായി തങ്ങൾ അവറുകൾ. അങ്ങനെ ഓരോരുത്തരെയും പരിശോധിച്ചാൽ, ഞാൻ ഓരോരുത്തരെയും വ്യക്തി എടുത്ത് പറയുന്നില്ല, എല്ലാവരുടെ സമസ്തയുടെ പണ്ഡിതന്മാരുടെയൊക്കെ തന്നെ മരണം മാത്രം മതി അവരൊക്കെ സത്യത്തിന്റെ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് തന്നെയാണ് നാം അവരെയാണ് പിൻപറ്റേണ്ടത്, അവരുടെ പാതയാണ് നമുക്ക് പിൻപറ്റേണ്ടത്. നമ്മുടെ ഈമാന്റെ സംരക്ഷണമാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈമാനോട് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെങ്കിൽ ഈ സമസ്തയുടെ സത്യസരണിയിലൂടെ സഞ്ചരിക്കുക. ഈ മഹാന്മാരായിരിക്കുന്ന ഇന്ന് നമുക്ക് നേതൃത്വം നൽകുന്ന മഹാനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, വന്ദ്യരായ ശൈഖുനാ ശൈഖുൽ ജാമിയ ശൈഖ് കെ ആലിക്കുട്ടി ഉസ്താദ് അടക്കമുള്ള, ഹൊയ്യോട് ഉസ്താദ് അടക്കമുള്ള മഹാപണ്ഡിത സഭയുടെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന ആ മഹത്തായ സംഘടനയുടെ വക്താക്കളാണ് എന്നുള്ളതിൽ അഭിമാനിക്കുകയും അവരുടെ പാത പിൻപറ്റിക്കൊണ്ട് യഥാർത്ഥ വഴിയിലൂടെ ഈമാനോട് മരിക്കാൻ നാം ഓരോരുത്തരും സജ്ജരാകുക. സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ സലാമത്തിലാക്കട്ടെ. അതിന്റെ 100ാം വാർഷിക മഹാസംഗമമാണ് കാസർഗോഡ് ജില്ലയിലെ കുണിയ എന്ന പ്രദേശത്ത് നടക്കാനിരിക്കുന്നു. നമുക്കറിയാം, 90ാം വാർഷിക സമ്മേളനം ആലപ്പുഴ ജില്ലയിൽ നാം കണ്ടവരാണ്, അതിനുവേണ്ടി പ്രവർത്തിച്ചവരാണ് നിങ്ങളൊക്കെ. വളരെ ഇന്നും അതിനെ നന്ദിയോട് സ്മരിക്കുകയാണ്, ഞാൻ ഓർക്കുകയാണ്, നിങ്ങളൊക്കെ അനുസ്മരിക്കുകയും സ്മരിക്കുകയും നന്ദി പറയുകയും ചെയ്യുകയാണ്. അന്ന് നിങ്ങളെ ഈ നാട്ടുകാരായിരുന്നു അതിന്റെ വിജയത്തിന്റെ ശില്പികൾ നാം മനസ്സിലാക്കേണ്ടതിന്. അതോടെ നിങ്ങൾ ഇതൊരു തെക്കേ ഒരു വടക്കേ അറ്റമെന്ന് മനസ്സിലാക്കണ്ട. തെക്കേ അറ്റത്തിൽ നിന്നും വടക്കേ അറ്റത്ത് വന്നുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തനം, ആ പ്രവർത്തനത്തിലൂടെ ഈ സമ്മേളനത്തിന്റെ വൻ വിജയത്തിന് വേണ്ടി നിങ്ങൾക്ക് കൂടെ ഉണ്ടാവണമെന്നും ഈ സമ്മേളനം വൻ വിജയമാക്കണം, അതിനോടനുബന്ധിച്ചുള്ള പദ്ധതികളൊക്കെ തന്നെ വൻ വിജയത്തിലെത്തിക്കണമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളോടൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടും സന്ദർഭോചിതമായി നിങ്ങളൊക്കെ ഉണർത്തിക്കൊണ്ടും സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ സംരംഭങ്ങളൊക്കെ അള്ളാഹു വിജയിപ്പിക്കട്ടെ. ഈമാനോട് ഭരിക്കുന്ന മുത്തഖീങ്ങളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമുക്കും കടന്നുപോയ മഹാരഥന്മാരോടൊപ്പം സ്വർഗ്ഗപൂങ്കാവനത്തിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുവര്യർ, നാം സ്നേഹിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനത്തിൽ ഈ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.